ഇരുന്നു വളരെ അവന്റെ അടുക്കൽ വന്നു അവൻ പുരുഷാരമെല്ലാം കരയിലിരുന്നു അവൻ അവരോട് പലത് ഉപമാളായി പ്രസ്താവിച്ച എന്തെന്നാൽ വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു പറവകൾ വന്നാൽ തിന്നളഞ്ഞോ ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്ത ഇടത്ത് വീണു മണ്ണിന് താഴ്ചയില്ലാതെ ക്ഷണത്തിൽ മുളച്ചു വന്നു ചാറേ ചൂട് തട്ടി വേറിലാകയാൽ അത് ഉണങ്ങിപ്പോയി മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു മുള്ളു മുളച്ചു വളർന്ന് അതിനെ ഞെരിക്ക് കളഞ്ഞു മറ്റു ചിലത് നല്ല തലത്ത് വീണു നൂറുമറുപത് മുപ്പതും മീനേ വിളഞ്ഞോ ചെവിയുള്ളാൻ കേൾക്കട്ടെ പിന്നെ ശിഷ്യന്മാർ അടുക്കൽ വന്ന് അവരോട് ഉപമകളായി സംസാരിക്കുന്നത് എന്തെന്ന് അവനോട് ചോദിച്ചു അവൻ അവരോട് ഉത്തരം പറഞ്ഞത് സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു അവർക്ക് ലഭിച്ചിട്ടില്ല ഉള്ളവന് കൊടുക്കും അവന് സമൃദ്ധിയുണ്ടാകും ഇല്ലാത്തവനോടോ അവനുള്ളതും കൂടെ എടുത്തു കളയും അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കുകയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു നിങ്ങൾ ശരിയാൽ കേൾക്കും ഗ്രഹിക്കുകയില്ല ധാനും കണ്ണാൽ കാണും ദർശിക്കയില്ലെവിണ്ട് മന്ദമായി കേൾക്കുന്നു കണ്ണടച്ചിരിക്കുന്നു അവർ കണ്ണു കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞു കൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടത് തന്നെ എന്ന് യേശാവ് പറഞ്ഞ പ്രവാചകത്തിന് അവരിൽ നിവൃത്തി വരുന്നു എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നത് കൊണ്ടും ഭാഗ്യമുള്ളവ ഏറിയ പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നത് കാണുവാൻ ആഗ്രഹിച്ചിട്ടും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നത് കേൾപ്പാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാൽ വിതയ്ക്കുന്നവന്റെ ഉപമാ കേട്ട് കൊഴുവൻ ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു ഇതത്രേ വഴിയരികെ വിതയ്ക്കപ്പെട്ടത് പാറ സ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു എങ്കിലും വേരില്ലാതിരിക്കാൻ അവൻ ക്ഷെടികൻ എത്ര വചനം നിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷേഡത്തിൽ മൂളിടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരു കേൾക്കുന്നു എങ്കിലും ഈ ലോകത്തിന്റെയും ചിന്തയും ധനത്തിന്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷലായി തീരുന്ന ആവുന്നു നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരു തൻ വചനം കേട്ട് ഗ്രഹിക്കുന്ന ആവുന്നു അത് വിളഞ്ഞ നൂറ് അറുപതും മുപ്പതും മീന് നൽകുന്നു മറ്റൊരുപമ അവർക്ക് പറഞ്ഞു കൊടുത്തു സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തന്നെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശമാ വന്നു മനുഷ്യ ഉറങ്ങുമ്പോൾ അവന്റെ ശത്രു വന്ന് കോതമന്റെ കട വിതച്ച് പോയി കളഞ്ഞു ഞാറ് വളർന്ന് കതിരായപ്പോൾ കടയും കാണാൻ വന്നു അപ്പോൾ വീട്ടുടേൻ്റെ ദാസന്മാർ അവന്റെ അടുത്ത് ചെന്ന് യജമാനനെ വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത് പിന്നെ കട എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു ഇത് ശത്രു ചെയ്താവുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു ഞങ്ങൾ പോയി അത് പറിച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാഹന്മാർ അവരോട് ചോദിച്ചു അതിന് അവൻ ഇല്ല പക്ഷേ കള പറിക്കുമ്പോൾ കോതമ്പും കൂടെ പിഴുതുപോകും രണ്ടുകൂടെ കൊയ്ത്തോളം വളരട്ടെ കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുൻപേ കളപറിച്ചു കൂട്ടി ചുട്ടുകടയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും കോതമ്പന്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കുമെന്ന് പറഞ്ഞു മറ്റൊരുപമ അവനവർക്ക് പറഞ്ഞു കൊടുത്തു സ്വർഗരാജ്യം കടുവമണിയോട് സദൃശ്യം അതിന് മനുഷ്യടുത്ത് തന്നെ വയലിലിട്ടു അതെല്ലാവിധത്തിലും ചെറിയതെങ്കിലും വളർന്ന് സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശത്തിലെ പുറവൾ വന്ന് അതിന്റെ കൊമ്പുകളിൽ വസിപ്പാന്റെ വണ്ണം വൃക്ഷമായി തീരുന്നു അവൻ ഉപമ അവരോട് പറഞ്ഞു സ്വർഗരാജും മാവനോട് സദൃശ്യം അതൊരു സ്ത്രീയടുത്ത് മൂന്ന് പറ മാവിൽ എല്ലാം പൊളിച്ചു വരുവോളം അടക്കി വെച്ചു ഇതൊക്കെയും മേച്ചു പുരുഷാരത്തോട് ഉപമാകളായി പറഞ്ഞു ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല ഞാൻ ഉപമുറസ് വായി തുറക്കും ലോക സ്ഥാപനം മുതൽ ഗൂഢമായി വച്ചിരിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു അനന്തര പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് വീട്ടിൽ വന്നു ശിക്ഷന്മാർ അവന്റെ അടുക്കള ചെന്നു വയലിലെ കളയുടെ ഉപമ തെളിയിച്ചു തരയണമെന്ന് അപേക്ഷിച്ചു അതിനവൻ ഉത്തരം പറഞ്ഞത് നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ വയൽ ലോകം നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ കളദുഷ്ടന്റെ പുത്രന്മാർ അത് വിതച്ച് ശത്രുശാജ് കൊയ്ത്ത് ലോകാവസാനം കൊയിന്നാർ ദൂതന്മാർ പളകൂട്ടി തീലിട്ട് ചുടും പോലെ ലോകാവസാനത്തിൽ സംഭവിക്കും മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരെ അയക്കും അവർ അവന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ എഡ്രസുകളെയും മാത്രം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീ ചൂണലിട്ട് കളയും അവടെ കരച്ചിലും പല്ലുവിടിയും ഉണ്ടാകും അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും ചെവിയുള്ള കേൾക്കട്ടെ സ്വർഗരാജ്യം വയലിനൊളിച്ചു വെച്ച നിധിയുടെ സദൃശ്യം അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി പിന്നെയും സ്വർഗരാജ്യം നല്ല അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി പിന്നെയും സ്വർഗരാജ്യം കടലിടുന്നതും എല്ലാവരും മീനും പിടിക്കുന്നതുമായൊരു വലയോട് സദൃശ്യം നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ച കരക്കി ഏറ്റി ഇരുന്നു കൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവെച്ചു ചീത്ത എറിഞ്ഞു കളഞ്ഞു അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചോളിൽ ഇട്ട് കളയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും ഇതെല്ലാം ഗ്രഹിച്ചുവോ എന്നതിന് അവർ ഊന്നു പറഞ്ഞു അവൻ അവരോട് അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിക്ഷനായി തീർന്ന ഏത് ശാസ്ത്രീയം തന്റെ നിക്ഷേപത്തിൽ വന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടുടയനോട് സദൃശനാവുന്നുവെന്ന് പറഞ്ഞു ഈ ഉപമാളെ പറഞ്ഞു തീർന്ന ശേഷം യേശോടം വിട്ട് തന്നെ പിതൃ നഗരത്തിൽ വന്നു അവരുടെ പള്ളിയിൽ അവരെ ഉപദേശിച്ചു അവർ വിസ്മയിച്ചു ഇവനീ ഞാനോ വീരുപ്രവർത്തികളും എവിടെ തന്ന ഇവൻ്റെ അച്ഛൻമാരല്ലെയോ ഇവന്റെ അമ്മ മറിയ എന്നവളല്ലെയോ ഇവന്റെ സഹോദരന്മാർ യാക്കോബ് യോസെ ഛീമോ യൂത എന്നവരല്ലെയോ ഇവന്റെ സഹോദരികളുമെല്ലാം നമ്മോട് കൂടെ ഇല്ലയോ ഇവനിതൊക്കെയും എവിടെ തന്ന എന്ന് പറഞ്ഞ അവറിപ്പോയി യേശോരോട് ഒരു പ്രവാചകൻ തന്നെ ഫിദർ നഗരത്തിലും സ്വന്ത ഭവനത്തിലുമല്ലാതെ ബഹുമാനമില്ലാത്തവൻ അല്ല എന്ന് പറഞ്ഞു അവരുടെ അവിശ്വാസ നിമിത്തം അവിടെ വളരെ വീരപ്രവർത്തികൾ ചെയ്തില്ല